കൂല ഭക്ഷണത്തിൽ കൈയിട്ട് വാരൽ. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ വീഡിയോ പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ എന്തെല്ലാവരും വിശേഷം? സ്കൂളിൽ കുട്ടികളൊക്കെ കൊണ്ടുപോയിട്ട് വന്നു. ചെക്കനാണ് വണ്ടി ഓടിക്കുന്നത്. ചെക്കനെ റൂട്ട് പഠിപ്പിക്കണം. ഞാൻ മൂന്നാല് ദിവസമുള്ളൂ. അപ്പം അങ്ങനത്തെ ചെറിയ കാര്യങ്ങളുണ്ട്, ശരിയാവും, നോക്കുക. അപ്പം അങ്ങനെ മദ്രസ കഴിഞ്ഞ് കൊണ്ടുപോയിട്ട് തിരിച്ചിങ്ങനെ പോവാണ്. ഓക്കെ, ചെക്കനാണ് വണ്ടി ഓടിക്കണേ. വണ്ടിയൊക്കെ ഉഷാറായിട്ട് ഓടിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട്. പക്ഷെ എന്താ വെച്ചാൽ വിഷയം കിടക്കുന്ന എന്താണെന്ന് വെച്ചാൽ വസ്വാസ് എൻ്റെ പൊന്നു സഹിച്ചൂടാ. നോക്കെന്തായാലും റെഡിയാണ്, റൂട്ടൊക്കെ റെഡിയായി. വണ്ടി ഓടിച്ചാലേ പഠിക്കുകയുള്ളൂ റൂട്ടൊക്കെ. ആ അങ്ങനെ പഠിക്കട്ടെ. ഓക്കെ, ഇനി നേരെ വീട്ടിലോട്ട് പോവാം, ഫുഡ് അടിക്കുക, ചായ കുടിച്ചിട്ട് നേരെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കിടക്കാം. എൻ്റെ പൊന്നു മക്കളെ, ചെറുക്കനെ ചെറുക്കൻ എന്താണെന്ന് വെച്ചാൽ ചെറുക്കനിപ്പം ഞാൻ വണ്ടി കൊടുക്കുന്നുണ്ട്. വണ്ടി ഞാൻ രാവിലെ മുപ്പത്തിയാറ് പണി സ്ഥലത്ത് കൊണ്ടുപോയിടാൻ വേണ്ടി വണ്ടി എടുപ്പിച്ച്. അപ്പോൾ മുപ്പത്തിയാർക്ക് നേരമില്ല, ഓഫീസിൽ പോകാനുള്ളത് കൊണ്ട് നേരമില്ല, അല്ല മീറ്റിംഗ് ഉള്ളതുകൊണ്ട് നേരമില്ല. അപ്പോൾ ഞാൻ വണ്ടി എടുത്ത് പോയി. ഉച്ചയ്ക്ക് ഞാൻ ഓനെയും കൂട്ടിയിട്ടാണ് പോയത്. എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ പിന്നെ എന്താ വെച്ചാൽ എൻ്റെ ഇഷ്ടത്തിനാണ് കൊണ്ടെടുക്കുക ഓനെ, അല്ലാണ്ട് റൂട്ട് റെഡി ആവില്ലല്ലോ. അപ്പോൾ വണ്ടിയൊക്കെ പക്കായിട്ട് ഓടിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര മടി. ഓന് ഒന്നാമത് വലിയ വണ്ടി ഓടിച്ചിട്ട് ശീലമില്ല. ചിലർക്ക് അങ്ങനെ പ്രശ്നമുണ്ട്. വലിയ വണ്ടി ഓടി ചെറിയ വണ്ടി ഓടിച്ച് ശീലമുള്ളവർക്ക് വലിയ വണ്ടി ഓടിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ആ ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ അവനോട് നൂറ് വട്ടം ഓതി കൊടുക്കും. അവന് മനസ്സിലാവില്ല. എനിക്ക് ഇന്നലെ ഭ്രാന്ത് പിടിച്ച് ഞാൻ പറഞ്ഞ്, ഞാൻ ഒരു കാര്യം ഇനി പറഞ്ഞു തരുന്നില്ല, ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് കാര്യമില്ല, ഇജ്ജ് പറഞ്ഞു തരുന്ന കേൾക്കണില്ല, എന്നോടെന്തോ ദേഷ്യമുള്ള പോലെയാണ് ഈ മനസ്സിലാക്കണം, അതുകൊണ്ട് ഇനി ഞാൻ പറഞ്ഞു തരുന്നില്ല. ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ പോവും. പിന്നെ ഈ പറഞ്ഞു തരാനും ഒന്നിനും ഉണ്ടാവില്ല, ഓരോരുത്തരും ചീത്ത കേൾക്കേണ്ടി വരും. എല്ലാ കാര്യവും ഞാൻ പറഞ്ഞു കൊടുത്തു. കാരണം നമ്മളെന്താ പറയുന്നതെന്ന്, ഇത് ഈ വണ്ടി ഓന് റിവേഴ്സ് വെക്കാൻ അറിയില്ല, ക്യാമറ നോക്കൂല. ഈ ട്രാഫിക്കുള്ള സ്ഥലത്തു നിന്നൊക്കെ പറഞ്ഞാൽ, പിന്നെ ട്രാഫിക് ഉള്ളിടത്തുനിന്നും ട്രാഫിക് ഇല്ലാത്തടത്തുനിന്നൊക്കെ പറഞ്ഞാൽ ഒരേപോലെയാണ്. ഒരു സ്ലോ ആണ് ഓന് പറ്റേ.
എന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്കിപ്പോൾ രണ്ട് ദിവസം കൂടി എങ്ങനെയെങ്കിലും നീങ്ങി കിട്ടിയാൽ മതി എന്നുള്ളൊരു ചിന്തയിലാണ് അപ്പം ഞാൻ നോക്കുക. പിന്നെ അപ്പോൾ അങ്ങനെ ഇപ്പോൾ മറ്റവൻ്റെ കൂടെയും പോകുന്നുണ്ട്, പിന്നെ ബോസിൻ്റെ കൂടെയും പോകുന്നുണ്ട്. എൻ്റെ കൂടെ ഇന്നലെ എൻ്റെ കൂടെ പോകുന്നു, ഇന്ന് ഓൻ്റെ കൂടെ പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഇല്ല. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടെടുക്കുന്നുണ്ട്. എങ്ങനെയും തലേന്ന് കൊണ്ട് ഒഴിഞ്ഞ് കിട്ടിയാൽ മതി എന്ന് ഞാൻ ചിക്കാണ്. പിന്നെന്താ അറിയോ, വസ്വാസ് കൂടുതലാണ് ചെക്കന്, വസ്വാസ് ഭയങ്കര കൂടുതലാണ്. നമ്മൾ എളുപ്പപ്പണി പറഞ്ഞു കൊടുക്കും, പക്ഷെ ആ എളുപ്പപ്പണി അവനറിയില്ല. എളുപ്പപ്പണി എങ്ങനെയാണെന്നുള്ളതൊന്നും അവനറിയില്ല. മാക്സിമം എളുപ്പപ്പണി ഞാൻ പറഞ്ഞു കൊടുക്കുക. ഞാൻ ഒരു ഉദാഹരണത്തിനാണ് ഞാൻ പറഞ്ഞവനോട്, അവൻ്റെ വണ്ടി ഡെയിലി കേൾക്കണം. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇജ്ജൊരു കാര്യം ചെയ്യ്, എനിക്ക് നേരം കിട്ടില്ല രാവിലെ, ഇപ്പം ഞാൻ ഉണ്ട്, അതുകൊണ്ട് എൻ്റെ വണ്ടി ഞാൻ കഴുകിക്കോളാം, ഓൻ്റെ വണ്ടി ഈ കഴുകിക്കോ, അങ്ങനെ ഒരു ധാരണയിലെത്തിയതാണ്. അപ്പം ഞാൻ പറഞ്ഞ് എൻ്റെ വണ്ടി ഞാൻ ആഴ്ചയിൽ ഒരു വട്ടമേ കഴുകുള്ളൂ, അവൻ്റെ വണ്ടി ഡെയിലി കഴുകാൻ എന്നെ കൊണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യൽ, ഓൻ്റെ വണ്ടി തുടച്ച് ഗ്ലാസ് മാത്രം തുടച്ച് വെക്കലാണ്. ബോഡി കച്ചറുണ്ടെങ്കിൽ ആ സൈഡ് മാത്രം തുടച്ച് വെക്കലാണ്. അവൻ്റെ വണ്ടി കച്ചറുള്ള അറിയില്ല, മണ്ണും കളറാണ് വണ്ടി, അതുകൊണ്ട് അറിയില്ല. ഈ ഒരു കാര്യം ചെയ്യ്, അങ്ങനെ ചെയ്താൽ മതി, തുടച്ച് വെച്ചാൽ മതി, ഗ്ലാസ് മാത്രം തുടച്ച് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരാക്ക പിന്നെ പിറ്റത്തെ ദിവസം രാവിലെ നീച്ചാണ്ട് ഫുള്ള് വെള്ളം പാർന്ന് കേകി തുടച്ച്. ഞാൻ പറഞ്ഞു എനിക്ക് എളുപ്പപ്പണി പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പോട്ടെ, വേണ്ടെങ്കിൽ വേണ്ട, എളുപ്പപ്പണി ഗ്ലാസ് മാത്രം തുടച്ചിട്ട് എൻ്റെ പണി കഴിഞ്ഞ്, പിന്നെ ഇജ്ജെന്തിനാ ഇത്രയും ആ അങ്ങനല്ല ഭായി ഇങ്ങനല്ല ഭായി എന്ന് പറഞ്ഞു. ഓക്കെ എനിക്ക് കുഴപ്പമില്ല, ചെയ്തോ, എൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ, എൻ്റെ താല്പര്യത്തിനനുസരിച്ച് ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാണ് ഞാൻ അവനോട് പറഞ്ഞു കൊടുക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാനുള്ള സെൻസില്ല. പിന്നെ പറഞ്ഞാൽ ഉള്ള പറയാലോ, വൃത്തി എന്ന് പറഞ്ഞ സാധനം ചെക്കനില്ല, കുളിക്കൂല, ഭക്ഷണത്തിൽ കൈയിട്ട് വാരൽ, കൈയിട്ട് വാരൽ പറഞ്ഞാൽ നമ്മളെ ഇടയിൽ നിന്നാണെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് ഇവരെ കിച്ചണിന്നാണ്, ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതിന് കൈയിട്ട് വാരുന്നതാണ്. ഓൾ ഇടയ്ക്കിടയ്ക്ക് ആ കിച്ചണ് ചെക്ക് ചെയ്യുന്നതാണ്, എൻ്റെ മുന്നിൽ നിന്ന് തന്നെ ചെക്ക് ചെയ്യലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എന്താണ് ഭക്ഷണം, എന്താവില്ല പരിപാടി എന്നൊക്കെ നോക്കിയിട്ട് എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കും. ഓള് ക്യാമറ ഓണാക്കിയിട്ട് സൗണ്ട് വരെ കേൾക്കും, അങ്ങനത്തെ ക്യാമറയാണ്. ആ ബോധം ഇല്ല. ഭക്ഷണത്തിൽ കൈയിട്ട് വാരുക. ഞാൻ നല്ല നല്ലോണം ചീത്ത പറഞ്ഞ്. ഒരു എന്താ പറയുക, അവരൊരു കൾച്ചറൽ അങ്ങനെയാണ്. എല്ലാവരെയും ഞാൻ കുറ്റം പറയുന്നില്ല, ബംഗാളികളുടെ കൾച്ചറൽ അങ്ങനെയാണ്. കുളിക്കൂല, പെർഫ്യൂം യൂസ് ചെയ്യില്ല, റൂമിൽ അടുക്കാൻ പറ്റണില്ല, എങ്ങനെയെങ്കിലും അവിടെ തീർന്ന് കിട്ടിയാൽ മതി എന്നുള്ളൊരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. എങ്ങനെയെങ്കിലും രണ്ട് ദിവസം ഇൻഷാ അള്ളാ കാത്തു നിന്നിട്ട് എൻ്റെ തടി കഴിച്ചിലാക്കണം. ഇതൊക്കെയാണ് അവസ്ഥ. പറഞ്ഞ് കുളിക്കാൻ ഞാൻ പറഞ്ഞു ഇജ്ജ് കുളിച്ചോ എന്ന് പറഞ്ഞിട്ട് ഇല്ല, രാവിലെ കുളിക്കാനും അവന് ബുദ്ധിമുട്ട്. എന്താ ബുദ്ധിമുട്ട് ചോദിച്ചപ്പോൾ പറയാം രാവിലെ ഭയങ്കര തണുപ്പാണ് വെള്ളം.
രാവിലെ ഭയങ്കര തണുപ്പാണല്ലോ വെള്ളം, അതുകൊണ്ടാണല്ലോ ആൾ കുളിക്കാത്തത്. എന്താ ഇപ്പം ഇതിനൊക്കെ നമ്മൾ പറയുക? നമ്മളൊക്കെ ഇവിടെ തണുത്ത വെള്ളം കിട്ടാൻ കാത്ത് നമ്മൾ വെള്ളം, ഞാനൊക്കെ വെള്ളം പിടിച്ച് വെച്ചിട്ടാണ് കുളിക്കൽ. കാരണം ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മുടി ഉണ്ടാവില്ല, മുടി മുഴുവൻ പറഞ്ഞു പോരും, ഒരു മുടി ഉണ്ടാവില്ല നാട്ടിൽ പോകുമ്പോൾ. അപ്പോൾ ഓന് ചൂടുവെള്ളം വേണം. എന്നിട്ട് എന്നോട് ഹീറ്റർ ഓണാക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ പൊരി വെയിലത്ത് എനിക്ക് ഇനി ഹീറ്റർ കൂടി ഓണാക്കണം, മിണ്ടാണ്ടടാ എന്ന് പറഞ്ഞു. അല്ലാണ്ട് എന്താ പറയാനാ, ഞാനിവിടെയും കുളിക്കുന്നല്ലേ അവിടെ. അതൊക്കെയാണ് സ്ഥിതി മക്കളെ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ഇതുപോലെ ഇതുപോലത്തെ കോമഡികളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.